പിന്നെ ഒരു കുടംപുളി ഇട്ടൊരു മീൻ. നമുക്കിന്നൊരു മുളകിട്ട മീൻകറി വയ്ക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: മീൻ 1 കിലോ മീനാണിത്. എന്താ ഇവിടെ നെയ്മീൻ പാരയെന്ന് പറയുന്ന ഒരു മീനാണ്. അത് വെട്ടിക്കഴുകി എല്ലാം റെഡിയാക്കി വെച്ചതാണ്. ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്, കായപ്പൊടി. ഇത്ര. ഞാൻ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇനി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടിയ കഴിഞ്ഞ് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നു. ചെറിയുള്ളി ഒന്ന് വഴറ്റുക. ശകല ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ചുമന്നുള്ളി ഒന്ന് വഴണ്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് നല്ലപോലെ ഒന്ന് വഴറ്റണം. അതിൻ്റെ കൂട്ടത്തിൽ കരിവേപ്പിലയും കൂടി ഇടുക. അത് നല്ലതുപോലൊന്ന് വഴലട്ടെ. അധികം മൂക്കണ്ട, ഒരു അതിൻ്റെ എല്ലാം ഒന്ന് പച്ച ചുവ ഒന്ന് മാറുന്നതും വരെ മഞ്ഞൾപ്പൊടി ഇടാം. ഇത് മൂത്തിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നു. ഇച്ചിരി ഒരു 2.5 സ്പൂണ് മുളക് പൊടി, നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ചെറിയ തീയിലൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട് മുളക് പൊടിയുടെ. അപ്പോൾ ഇനി ഞാൻ പുളി വെള്ളം കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന ആ വെള്ളവും പുളിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് ചെറിയ തീയിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി വഴറ്റി വഴറ്റി, അപ്പോൾ ഇതിനകത്ത് എണ്ണ തെളിയും. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ മസാലയെല്ലാം മുളകെല്ലാം നല്ലപോലെ മൂത്ത് ആ എണ്ണ തെളിഞ്ഞ് ഇനി നമുക്ക് മീൻ വേകാനുള്ള വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഇനി ഇത് തിളയ്ക്കുമ്പോഴേ നല്ലപോലെ വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ചേക്കുന്ന മീൻ പറക്കിയിടാം. നമ്മൾ മീൻ കറിയുടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്, നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി മീൻ പറക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ശകലം കായപ്പൊടി ഇടും. മുളക്ഇട്ട മീൻകറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.